ഈ പിടിക്കപ്പെടുന്ന ഇത് ഉപയോഗിക്കുന്ന കുറേ പേരെയാണ് ഉപയോഗിക്കുന്ന. It's actually they say that drug addiction is an illness, ഒരു ഡിസീസാണ്. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു അസുഖം, അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യം. You need de addiction. University, colleges, schools, you have to invite people who have knowledge. It may be a law enforcement agency, experts in narcotic drugs and substances. ഇവരെയൊക്കെ വിളിച്ചിട്ട് ലെക്ചേഴ്സ്, അവയർനെസ് കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കോൺസിക്വൻസസ് അറിയാമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരു വ്യക്തിയും ഇതിനകത്ത് കാല് വെക്കാത്ത. തീക്കനലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പിടിക്കുമോ? തീക്കനലാന്ന് അറിയാതെ തന്നെ ആ വ്യക്തി പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് വിടാൻ പറ്റത്തില്ല. കേരളത്തിൽ ഇങ്ങനെ അല്ലായിരുന്നു. പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സാധനം വരുന്നുണ്ട്. ഇത് കടത്താൻ എളുപ്പമുണ്ട്. എന്തുകൊണ്ട് ഇത് പിടിക്കപ്പെടുന്നില്ല അതെനിക്കറിയത്തില്ല. I will not comment on it. പക്ഷേ ഇതിനെയൊക്കെ ഒതുക്കേണ്ടിയ, അടക്കേണ്ടിയ, ഇതിനെയൊക്കെ അമക്കേണ്ടിയ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അത് ഗവൺമെൻറ് ഓഫ് കേരള, പ്രത്യേകിച്ച് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ, അവരാണ് അതിന് ശ്രമിക്കേണ്ടത്. അവർ ചിന്തിക്കേണ്ടത് അവർ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത് ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ? ഈ ആയിരക്കണക്കിന് കിലോയിലൊക്കെ ഈ സാധനങ്ങൾ വരുക എന്ന് പറഞ്ഞാൽ ഇതെവിടെ കൺസ്യൂം ആകുന്നത്?